ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു. ഇന്നലെയും ശബരിമല സന്നിധാനം തിരക്കിലമർന്നു. പതിനെട്ടാം പടിക്ക് താഴെയും വലിയ നടപ്പന്തലുമായി ദർശനത്തിനായി മണിക്കൂറുകൾ കാത്തുനിന്നാണ് ദർശനം പൂർത്തിയാക്കിയത്. സ്പോട്ട് ബുക്കിംഗിലെ കാലതാമസവും ഭക്തർക്ക് തിരിച്ചടിയാവുന്നുണ്ട്.
ശബരിമല സന്നിധാനത്ത് ഇന്നലെ രാവിലെ മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. സാധാരണയിൽ കവിഞ്ഞ് ഭക്തർ കാനനപാതയിലൂടെ സന്നിധാനത്ത് എത്താൻ തുടങ്ങിയതോടെ സന്നിധാനവും പരിസരവും ഭക്തജനങ്ങളുടെ തിരക്ക് കാരണം വീർപ്പ് മുട്ടുകയാണ്. കഴിഞ്ഞ നാല് ദിവസമായി സന്നിധാനത്തേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വലയ്ക്കുകയും ചെയ്യുന്നുണ്ട്.
പൂർത്തിയാಗಿದೆ ಹಾಗೂ ಪುಷ್ಪಾಭಿಷೇಕ ಈಗ
മണിക്കൂറുകൾ കാത്തുനിന്നാണ് ഭക്തർ ദർശനം നേടുന്നത്. ഇന്നലെ ഏഴ് മണി വരെ തൊണ്ണൂറായിരത്തിന് മുകളിലുള്ള ഭക്തരാണ് ദർശനം നടത്തിയത്. തുടർന്നും ഭക്തരുടെ ഒഴുക്ക് തുടരുകയായി. ഭക്തർക്ക് സ്പോട്ട് ബുക്കിംഗിന് സൗകര്യമുണ്ടായിരുന്നത് നിലയ്ക്കൽ മാത്രമാണ്. രണ്ട് മണിക്കൂർ മുതൽ അഞ്ചു മണിക്കൂർ വരെ ക്യൂ നിന്ന് വേണം സ്പോട്ട് ബുക്കിംഗ് നടത്താൻ. ഇത് ഭക്തരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയാണ്. പമ്പയിലും എരുമേലിയിലും സ്പോട്ട് ബുക്കിംഗ് ആരംഭിക്കുമെന്ന് വാഗ്ദാനം നൽകിയിരുന്നുവെങ്കിലും ഒന്നും നടപടിയായിട്ടില്ല. പലരും ബുക്കിംഗ് ഇല്ലാതെ പമ്പയിലെത്തി തിരികെ വീണ്ടും നിലയ്ക്കൽ വന്ന് ബുക്കിംഗ് നേടി തീർത്ഥാടനം തുടരേണ്ട അവസ്ഥയിലാണ്. എല്ലാ സംവിധാനവും ഒരുക്കിയ അധികൃതർ സ്പോട്ട് ബുക്കിംഗിന് മാത്രം സൗകര്യം ഒരുക്കാത്തത് തീർത്ഥാടകരെ അവഗണിക്കുന്നതിന് തുല്യമായാണ് കരുതുന്നത്. സ്പോട്ട് ബുക്കിംഗിലൂടെയും വെർച്വൽ ക്യൂവിലൂടെയും ബുക്ക് ചെയ്ത് മാത്രമേ തീർത്ഥാടനം നടത്താൻ കഴിയൂ. ഇത് അറിവില്ലാതെ എത്തുന്ന ഭക്തർ വലഞ്ഞത് തന്നെ. ഒരേ സമയം പതിനായിരത്തിനടുത്ത് ഭക്തരാണ് സന്നിധാനത്ത് എത്തുന്നത്. മിക്ക ദിവസങ്ങളും സന്ധ്യ മുതൽ തിരക്ക് വർദ്ധിക്കുന്നത് സാധാരണ പോലെ ആണ്. തിരക്ക് വർദ്ധിച്ചിട്ട് സുഖദർശനം നടത്താൻ കഴിയുന്നത് അനുഗ്രഹമാണ്. എത്ര വലിയ തിരക്കുണ്ടായാലും ഭക്തർക്ക് ദർശനം നടത്തി മടങ്ങാൻ കഴിയുമെന്ന പ്രത്യേകതയാണ് ഈ വർഷം ഉള്ളത്. Idukki vision news, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.